ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നമ്മുടെ എൽ പി യു പി ഇന്റർവ്യൂവിനും അതുപോലെ ഇനി വരുന്ന എൽ പി യു പി എക്സാമുകൾക്കും മറ്റ് ടീച്ചിങ് എക്സാമുകൾക്കുമൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് കേരള പാഠ്യപദ്ധതി ചട്ടക്കൂട് രണ്ടായിരത്തി പതിമൂന്ന്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ K C F two thousand സെവനെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്തായിരുന്നു. അപ്പോൾ ഇനിയാണ് അടുത്ത് വന്ന കേരള പാഠ്യപദ്ധതി ചട്ടക്കൂട് രണ്ടായിരത്തി പതിമൂന്നിലേതാണ്. അതിനെക്കുറിച്ചുള്ള കുറച്ച് പോയിന്റ്സ് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാം. ഓക്കെ, റെഡിയാണല്ലോ? ഔട്ട്കം ബേസ്ഡ് ലേണിംഗ് ആയിരുന്നു നമ്മുടെ കെ സി എഫ് രണ്ടായിരത്തി പതിമൂന്ന് മുന്നോട്ട് വെച്ചത്. ഔട്ട്കം ബേസ്ഡ് ലേണിംഗ് അല്ലേ? നമ്മുടെ രണ്ടായിരത്തി ഏഴിലെ കെ സി എഫ് വിമർശനാത്മക ബോധനശാസ്ത്രവും അതുപോലെ ജ്ഞാനനിർമ്മിതിവാദത്തിനും ഇമ്പോർട്ടൻസ് നൽകിയപ്പോൾ രണ്ടായിരത്തി പതിമൂന്നിലെ കേരള കരിക്കുലം ഫ്രെയിംവർക്ക് മുന്നോട്ട് വെച്ചത് ഔട്ട്കം ബേസ്ഡ് ലേണിംഗ് ആയിരുന്നു. അതായത് പ്രമേയാധിഷ്ഠിതമായ നേട്ടവും ഉദ്ഗ്രഥനവുമൊക്കെയായിരുന്നു രണ്ടായിരത്തി പതിമൂന്നിലെ കെ സി എഫ് മുന്നോട്ട് വെച്ചത്. മാതൃഭാഷയ്ക്ക് നൽകുന്ന പ്രാധാന്യത്തോടൊപ്പം തന്നെ പ്രീ പ്രൈമറി തലത്തിൽ തന്നെ ഇംഗ്ലീഷ് ബാച്ചുകളും ആരംഭിക്കാനായിട്ട് നിർദ്ദേശിച്ചു. അതായത് മാതൃഭാഷകൾക്ക് നമ്മൾ കൊടുക്കുന്ന പ്രാധാന്യത്തോടൊപ്പം തന്നെ പ്രീ പ്രൈമറി തലത്തിൽ നിന്ന് തന്നെ സമാന്തരമായി ഇംഗ്ലീഷ് ബാച്ചുകളും കൂടി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് രണ്ടായിരത്തി പതിമൂന്നിലെ കെ സി എഫ് നിർദ്ദേശം നൽകിയിരുന്നു. ഇനി വിവര സാങ്കേതിക വിദ്യയുടെ അധ്യയനം വേറിട്ടല്ലാതെ വിഷയങ്ങളിലൂടെ തന്നെ പ്രാവർത്തികമാക്കണം. അതായത് നമ്മൾ വിവര സാങ്കേതിക വിദ്യ പഠിപ്പിക്കേണ്ടത് ഒരു പുതിയ ഒരു എന്താണ് വിഷയമായിട്ടല്ല പഠിപ്പിക്കേണ്ടത്, മറിച്ച് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളിലൂടെ തന്നെ അതിന്റെ ആപ്ലിക്കേഷൻ ലെവലിൽ പഠിപ്പിക്കണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ വിവര സാങ്കേതിക വിദ്യയുടെ അധ്യയനം എന്ന് പറയുന്നത് വേറിട്ടല്ലാതെ വിഷയങ്ങളിലൂടെ തന്നെ പ്രാവർത്തികമാക്കണം. അതുപോലെ പാഠഭാഗങ്ങളിൽ ഉൾപ്പെടുത്താനായിട്ട് നിർദ്ദേശിച്ച വിഷയങ്ങൾ രണ്ടായിരത്തി പതിമൂന്നിലെ കെ സി എഫ് നമ്മുടെ പാഠഭാഗങ്ങളിൽ എന്തൊക്കെ വിഷയങ്ങളാണ് ഉൾപ്പെടുത്തണമെന്ന് നിർദ്ദേശിച്ചതെന്ന് നമുക്ക് നോക്കാം. കലാകായിക വിദ്യാഭ്യാസം ഉൾപ്പെടുത്തണം അല്ലേ? നമ്മുടെ രണ്ടായിരത്തി ഏഴിലെ കെ സി എഫിന്റെ ഒരു പോരായ്മയായിരുന്നു കലാപഠനവും അതുപോലെ കായിക പഠനത്തിനും രണ്ടായിരത്തി ഏഴിലെ കെ സി എഫ് മുൻതൂക്കം നൽകിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പതിമൂന്നിൽ വന്ന കെ സി എഫ് കലാകായിക വിദ്യാഭ്യാസത്തിന് മുൻഗണന നൽകി. അതുപോലെ ദുരന്ത നിവാരണത്തെ പറ്റിയുള്ള കാര്യങ്ങൾ പാഠപുസ്തകങ്ങളിൽ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞു. റോഡ് സുരക്ഷ, പ്രകൃതി സംരക്ഷണം, ലൈംഗിക വിദ്യാഭ്യാസം, ഭക്ഷ്യസുരക്ഷാ നിയമത്തെക്കുറിച്ചുള്ള അവബോധം തുടങ്ങിയ കാര്യങ്ങളൊക്കെ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്താനായിട്ട് രണ്ടായിരത്തി പതിമൂന്നിലെ കെ സി എഫ് നിർദ്ദേശിക്കുന്നു. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്താൻ പറഞ്ഞത്? കലാകായിക വിദ്യാഭ്യാസം, അതുപോലെ ദുരന്ത നിവാരണത്തെ സംബന്ധിക്കുന്ന വസ്തുതകൾ, റോഡ് സുരക്ഷ, പ്രകൃതി സംരക്ഷണം, ലൈംഗിക വിദ്യാഭ്യാസം, അതുപോലെ ഭക്ഷ്യസുരക്ഷാ നിയമത്തെക്കുറിച്ചുള്ള അവബോധം തുടങ്ങിയ കാര്യങ്ങളൊക്കെ രണ്ടായിരത്തി പതിമൂന്നിലെ കെ സി എഫ് പാഠഭാഗങ്ങളിൽ ഉൾപ്പെടുത്താൻ നിർദ്ദേശിച്ചതായിരുന്നു. ഇനി എത്തരത്തിലുള്ള ഭാഷയാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഭാഷാ സമീപനം എങ്ങനെയാണ്, അല്ലെ ലാംഗ്വേജ് അപ്രോച്ച് എങ്ങനെയാണ് എന്നാണ് നമ്മുടെ കെ സി എഫ് പറയുന്നത്. ആശയഗ്രഹണത്തിനും ആശയപ്രകടനം എന്നീ വസ്തുതകളോടൊപ്പം എഴുത്തിനും വായനയ്ക്കും കൂടെ എന്ത് നൽകണം? ഊന്നൽ നൽകണം, അല്ലേ? നമ്മുടെ ആശയഗ്രഹണം അതുപോലെ ആശയപ്രകടനം എന്നിവയ്ക്കൊപ്പം തന്നെ എഴുത്തിനും വായനയ്ക്കും കൂടി കുറച്ചുകൂടി ഊന്നൽ നൽകാനായിട്ട് രണ്ടായിരത്തി പതിമൂന്നിലെ കെ സി എഫ് നിർദ്ദേശിച്ചു. ഇനി രണ്ടായിരത്തി പതിമൂന്നിലെ കെ സി എഫ് അനുസരിച്ച് അധ്യാപകൻ ആരായിരിക്കണം? ഒരു അധ്യാപകൻ ഒരു അധ്യാപകൻ ഉണ്ടായിരിക്കേണ്ടതായിട്ടുള്ള കുറച്ച് ക്വാളിറ്റീസ് രണ്ടായിരത്തി പതിമൂന്നിലെ കെ സി എഫ് പറയുന്നുണ്ട്. എന്തൊക്കെയായിരിക്കണം? ഒന്നാമത്തേത് കുട്ടികൾക്ക് മാതൃകയാകണം, അല്ലേ? ആരെപ്പോലെ ആകണമെന്ന് ചോദിച്ചാൽ അവന് സംശയം കൂടാതെ എൻ്റെ അധ്യാപകനെ പോലെ, എൻ്റെ ടീച്ചറിനെ പോലെ, എൻ്റെ മാഷിനെ പോലെ ആകണം എന്ന് പറയത്തക്ക രീതിയിൽ കുട്ടികൾക്ക് മാതൃകയുള്ള വ്യക്തിയായിരിക്കണം ഒരു അധ്യാപകൻ എന്ന് പറയുന്നത്. അതുപോലെ വിദ്യാർത്ഥികളെ വാർത്തെടുക്കുന്നയാളായിരിക്കണം, അല്ലേ? നാളെയുടെ കുഞ്ഞുങ്ങളെ എന്ത് ചെയ്യുക? വാർത്തെടുക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം ഒരു നല്ല അധ്യാപകൻ. അതുപോലെ വിവിധ ബോധന രൂപങ്ങളെ പാഠഭാഗങ്ങളിൽ പ്രയോഗിക്കുന്ന വ്യക്തിയായിരിക്കണം ഒരു അധ്യാപകൻ. പല തരത്തിലുള്ള ബോധന രൂപങ്ങൾ പാഠഭാഗങ്ങളിലും ക്ലാസ് മുറികളിലും ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നൊരു വ്യക്തിയായിരിക്കണം ഒരു നല്ല അധ്യാപകൻ. അതുപോലെ സ്വപ്നങ്ങൾ സൃഷ്ടിക്കുന്നവനായിരിക്കണം. അതായത് കുഞ്ഞുങ്ങളുടെ മനസ്സിൽ സ്വപ്നങ്ങൾ, അല്ലെ, നാളെക്കുറിച്ചുള്ള നല്ല നല്ല സ്വപ്നങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം ഒരു നല്ല അധ്യാപകൻ. നേതാവായിരിക്കണം. അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് അധ്യാപകൻ ഒരു പഠിതാവായിരിക്കണം എന്നതാണ്. അധ്യാപകൻ ആരായിരിക്കണം? ഒരു പഠിതാവായിരിക്കണം. അധ്യാപകൻ ഒരു പഠിതാവായിരിക്കണം, അല്ലേ? ആ അറിയുന്നുള്ള കാര്യങ്ങൾ വെച്ചിട്ട് അതുപോലെ അങ്ങിരിക്കാതെ ഓരോ ദിവസവും പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടെത്താനും അത് കുഞ്ഞുങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കാനുമുള്ളൊരു മനസ്സ് അധ്യാപകൻ ഉണ്ടായിരിക്കണം. അതുപോലെ സാഹചര്യങ്ങൾ ഏറ്റെടുക്കുന്നയാളായിരിക്കണം. എന്ത് സാഹചര്യമായിക്കോട്ടെ അത് പോസിറ്റീവ് മൈൻഡോടുകൂടി ഏറ്റെടുക്കുന്ന വ്യക്തിയായിരിക്കണം ഒരു നല്ല അധ്യാപകൻ. അപ്പോൾ ഒരു നല്ല അധ്യാപകൻ എങ്ങനെയൊക്കെ ആയിരിക്കണം എന്നാണ് രണ്ടായിരത്തി പതിമൂന്നിലെ കെ സി എഫ് പറയുന്നത്. കുട്ടികൾക്ക് മാതൃകയാകണം, വിദ്യാർത്ഥികളെ വാർത്തെടുക്കുന്നയാളാകണം, വിവിധ ബോധന രൂപങ്ങളെ പാഠഭാഗങ്ങളിൽ പ്രയോഗിക്കുന്ന വ്യക്തിയാവണം, സ്വപ്നങ്ങൾ സൃഷ്ടിക്കുന്നവൻ, നേതാവ്, പഠിതാവ്, സാഹചര്യങ്ങൾ ഏറ്റെടുക്കുന്നവൻ. ഇനി ഇതിന് കുറച്ച് ക്രിട്ടിസിസവും കൂടെ ഉണ്ടായിരുന്നു. വിമർശനാത്മക വസ്തുതകൾ. രണ്ടായിരത്തി പതിമൂന്നിലെ നമ്മുടെ കെ സി എഫ് നേരിട്ട വിമർശനങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഏത് വിദ്യാഭ്യാസ ദർശനത്തിനാണ് പ്രധാനമായും ഊന്നൽ നൽകേണ്ടതെന്ന് വ്യക്തമായി പറഞ്ഞില്ല, അല്ലേ? നമ്മുടെ രണ്ടായിരത്തി ഏഴിലെ കെ സി എഫ് അനുസരിച്ച് കൺസ്ട്രക്റ്റിവിസത്തിന് ഇമ്പോർട്ടൻസ് നൽകാൻ പറഞ്ഞു. എന്നാൽ രണ്ടായിരത്തി പതിമൂന്നിലെ കെ സി എഫ് ഏത് വിദ്യാഭ്യാസ ദർശനമാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത് എന്ന് വ്യക്തമായിട്ട് പറഞ്ഞിരുന്നില്ല. അതുപോലെ കുട്ടികളുടെ എണ്ണത്തെപ്പറ്റി വ്യക്തമായി പറഞ്ഞിരുന്നില്ല. പഠനശേഷിയിൽ പിന്നിൽ നിൽക്കുന്ന കുട്ടികളുടെ ആവശ്യങ്ങൾ വേണ്ട വിധം ചർച്ച ചെയ്തില്ല. നമ്മൾ എന്തൊരു ഇനിഷ്യേറ്റീവ് മുന്നോട്ട് കൊണ്ടുവന്നാലും അതിൽ കുറച്ച് ഡീമെറിറ്റ്സ് ഉണ്ടാകും. അപ്പോൾ അതിൻ്റെ മേന്മകൾ പഠിക്കുന്നതോടൊപ്പം തന്നെ അതിൻ്റെ പോരായ്മകളും കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം, അല്ലേ? അപ്പോൾ രണ്ടായിരത്തി പതിമൂന്നിലെ കെ സി എഫിൻ്റെ പോരായ്മകൾ എന്തൊക്കെയായിരുന്നു?
ഏത് വിദ്യാഭ്യാസ ദർശനത്തിനാണ് പ്രധാനമായും പ്രാധാന്യം കൊടുക്കേണ്ടതെന്ന് പറഞ്ഞില്ല. അതുപോലെ വിദ്യാർത്ഥികളുടെ എണ്ണത്തെപ്പറ്റി വ്യക്തമായി പറഞ്ഞിരുന്നില്ല. പഠനശേഷിയിൽ പിന്നിൽ നിൽക്കുന്ന കുട്ടികളുടെ ആവശ്യങ്ങൾ വേണ്ടവിധം ചർച്ച ചെയ്തില്ല. അതുപോലെ തന്നെ പഠന പ്രക്രിയകളുടെ സ്വഭാവം, പഠനാന്തരീക്ഷം, പഠിതാവിൻ്റെ ആവശ്യങ്ങൾ, പഠന സാമഗ്രികൾ എന്നിവ കൃത്യമായി നിർവചിച്ചില്ല അല്ലെ. പഠന പ്രക്രിയകളുടെ സ്വഭാവം എങ്ങനെയായിരിക്കണം, പഠന അന്തരീക്ഷം എത്തരത്തിലുള്ള പഠനാന്തരീക്ഷമാണ് കുട്ടികൾക്ക് പ്രൊവൈഡ് ചെയ്യേണ്ടത്, ഒരു പഠിതാവിൻ്റെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ്, അതിനുവേണ്ട പഠന സാമഗ്രികൾ എന്തൊക്കെയാണ് എന്നൊന്നും കൃത്യമായി രണ്ടായിരത്തി പതിമൂന്നിലെ കെ സി എഫ് നിർദ്ദേശിച്ചിരുന്നില്ല. അപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഏഴിലെ കെ സി എഫ് കേരള പാഠ്യപദ്ധതി ചട്ടക്കൂടും രണ്ടായിരത്തി പതിമൂന്നിലെ കേരള പാഠ്യപദ്ധതി ചട്ടക്കൂടും നോക്കി അത് എന്ന് വന്നു, അത് എന്തൊക്കെ ആശയങ്ങളാണ് അത് മുന്നോട്ട് വെക്കുന്നത്, അതുപോലെ അതിൻ്റെ മേന്മകൾ എന്തൊക്കെയാണ്, അധ്യാപകൻ്റെ റോൾ എന്തൊക്കെയാണ്, അതിൻ്റെ പോരായ്മകൾ എന്തൊക്കെയാണ് എന്ന് കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. ഉറപ്പായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കണം. ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ നമ്മൾ എന്താണ് പറയാൻ ബാധ്യസ്ഥനാണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാവരും നിങ്ങൾക്ക് ചാനൽ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഇൻ്റർവ്യൂവിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവർക്കൂടെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക, പഠിച്ച കാര്യം റിവൈസ് ചെയ്യുക. Thank you all.